നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനായാലോ ഇന്ന്. അപ്പോഴേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിക്കാവുന്നേ. നല്ല അടിപൊളി ചീര കിട്ടിയിട്ടുണ്ട്. നല്ല ചുമന്ന ചീരയില്ലേ, പച്ചച്ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്, പലതരത്തിലുള്ള ചീരകളുണ്ടല്ലോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചീരയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് ചിരകി അതിലോട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി, കളർ വേണമല്ലോ. എന്നിട്ട് അതിനെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഈ ഒരു പരുവത്തിന്. കുറച്ചും കൂടെ തേങ്ങ എടുത്താലും നല്ലതാണ്. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു പാൻ വെക്കാം. പാൻ വെച്ച് അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകും കൂടെ അവിടെ കിടന്ന് അങ്ങോട്ട് പൊട്ടട്ടെ. ആ പൊട്ടുന്ന സൗണ്ടൊക്കെ അങ്ങോട്ട് കേൾക്കണം. അപ്പം നമുക്ക് കുറച്ച് ചുമന്നുള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറി ലീവ്സും, അത് നമ്മൾ എപ്പോഴും എവിടെയും ഇടുന്നതാണല്ലോ, നമ്മുടെ കറികൾക്കൊക്കെ അത് പ്രധാനമാണല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒഴിച്ചുകൂടാനാവാത്ത അടുത്ത ഐറ്റം കുറച്ച് വെളുത്തുള്ളിയില്ലേ, അതൊന്ന് ജസ്റ്റ് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അതങ്ങോട്ട് ഇളക്കി ആണ്ട് താണ്ട് അങ്ങോട്ട് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളിവിടെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അവിടെ കിടന്നങ്ങോട്ട് വഴണ്ട് വരട്ടെ. ഈ വഴണ്ട് വരുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് സാധാരണ. ഇനിയിപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ വേറെ ടൈപ്പിലൊക്കെ ഉണ്ടാക്കുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പേ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് തല്ലിപ്പൊത്തി വെക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നതെന്ന് പറയണേ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തല്ലിപ്പൊത്തി വെക്കുക എന്നാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് ഒരു അടപ്പെടുത്ത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ചീരേനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ദേ ഇത് കണ്ടോ, എന്ത് രസമുണ്ട് ആ കളറ് കണ്ടോ, അടിപൊളിയാണ് കാണാൻ തന്നെ, എന്താ രസം. അപ്പം നമുക്ക് ചീരയെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ചീര ഉണ്ടെന്ന് തോന്നുമെങ്കിലും ഇതൊന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കിന് ഇത് വളരെയധികം ക്വാണ്ടിറ്റി അങ്ങ് കുറഞ്ഞു പോകും. അപ്പം നമുക്ക് ഇതിനെ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അതൊന്ന് ഇളക്കി നല്ല സെറ്റായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ അടപ്പ് വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴും ഞാൻ തല്ലിപ്പൊത്തി വെച്ചിട്ടാണ് അടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ അടപ്പൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ ആഹാ ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞ് വളരെ കുറവായിപ്പോയി. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിടാവേ. ഞാനേ ഇതിൻ്റെ അകത്തോട്ട് ഇടയ്ക്ക് തുറന്ന് ഇളക്കിയപ്പം ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടായിരുന്നു. കാരണം ചീരയ്ക്കുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഇട്ട് കൊടുത്താണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു ലേശം സമയം കൂടി ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി cheera thoran റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് കണ്ടോ, ഏത് ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു ഐറ്റമാണ് ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.